ആകാശ് തില്ലങ്കേരിയുടെ റോഡ് ഷോയിൽ നടപടിയുമായി R T O. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വയനാട് ആർ ടി ഒ ശുപാർശ ചെയ്തു. ആകാശിന്റെ ലൈസൻസ് കാണാനില്ലെന്ന് കണ്ണൂർ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നുണ്ട്. റോഡ് ഷോയുടെ വാർത്ത ആദ്യം പുറത്തുവിട്ടത് ജനം ടി വിയാണ്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, നമുക്കറിയാം ഹൈക്കോടതി വരെ ഇടപെട്ടിരുന്നു. ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇത്തരത്തിൽ നിയമം ലംഘിച്ച് വാഹനം ഓടിച്ചത്, കർശന നടപടിയെടുക്കണം എന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. അങ്ങനെയാണ് വന്നത്. എന്തായാലും ആർ ടി ഒ ഒടുവിൽ നടപടിയെടുത്തിരിക്കുന്നു എന്നാണല്ലോ അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും അത്തരത്തിലാണ് നടപടിയിലേക്ക് എന്തായാലും ഈ മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുണ്ട്. വയനാട് പനമരത്തിലായിരുന്നു ഇത്തരം ഒരു റോഡ് ഷോയുമായി ആകാശ് തില്ലങ്കേരി രംഗത്തെത്തിയത്. അതിന് പിന്നാലെ ആയിരുന്നു വിവാദമുണ്ടാകുകയും ഈ മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് നിലവിൽ വയനാട് മോട്ടോർ വാഹന വകുപ്പ് രണ്ട് ശുപാർശകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ശുപാർശ മലപ്പുറം മോട്ടോർ വാഹന വകുപ്പിനാണ് ഇത്തരത്തിലൊരു ശുപാർശ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും അതോടൊപ്പം തന്നെ ആ ജീപ്പിന്റെ ഉടമയുടെ രജിസ്ട്രേഷൻ, ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുക, അതോടൊപ്പം തന്നെ പിഴ ഈടാക്കുക തുടങ്ങിയ ശുപാർശകൾ Wayanad R D O Malappuram R D ഒക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണൂരിലേക്ക് വരുമ്പോഴാണ്. കണ്ണൂരിൽ ഈ വയനാട് വയനാട്ടിലെ മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്ന ശുപാർശ ആകാശ് തില്ലങ്കേരിക്കെതിരെയാണ്. ആകാശ് തില്ലങ്കേരിക്കെതിരെ നൽകിയിരിക്കുന്ന ശുപാർശ ഇത്തരത്തിലാണ്: ലൈസൻസ് ഉണ്ടെങ്കിൽ ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് റദ്ദാക്കുക, അതിന്റെ നടപടികളിലേക്ക് കടക്കുക എന്നതാണ് ഈ വയനാട്ടിലെ നിന്നുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ശുപാർശ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കണ്ണൂരിലെ മോട്ടോർ വാഹന വകുപ്പ് ഇരിട്ടിയിലെ ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരിട്ടിയിലെ ഓഫീസിൽ പരിശോധന നടത്തി ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസിന്റെ വിവരങ്ങൾ തേടിയിരുന്നു. പക്ഷേ ആ ആ വിവരങ്ങൾ തേടിയ പശ്ചാത്തലത്തിൽ ഈ ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലേക്ക് വഴി ചൂണ്ട് വഴി ചൂണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് വിവരങ്ങളാണ്. പ്രത്യേകിച്ച് ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല. ആകാശ് തില്ലങ്കേരി ലൈസൻസ് ഇല്ലാതെയാണ് ഈ വാഹനം ഓടിച്ചത്. അല്ലാത്ത പക്ഷം ഈ ജില്ലയ്ക്ക് പുറത്തു നിന്നും എവിടെന്നോ ആയിരിക്കും ഇത്തരത്തിൽ ലൈസൻസ് ആകാശ് തില്ലങ്കേരി എടുത്തിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ എന്തായാലും വ്യാപകമായ പരിശോധന നടത്തുന്നു. ഇത്തരത്തിൽ ഇതിൽ നിന്നും രണ്ട് വിവരങ്ങളാണ്, ഈ രണ്ട് അന്വേഷണ പരമ്പരയാണ് നടക്കുന്നത്. അതിൽ നിന്നും ഈ ലൈസൻസ് ഇല്ലെങ്കിൽ വാഹനം ലൈസൻസ് ഇല്ലാതെ ഓടിച്ചു, അതിനുള്ള പിഴ നൽകുക. ലൈസൻസ് ആകാശ് തില്ലങ്കേരിക്ക് ഉണ്ടെങ്കിൽ അത് അടിയന്തരമായി തന്നെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്യാനും ഈ കണ്ണൂർ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്, ശരി ശരി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.